ഈ സോളമനും ശോഷണ്ണയും കണ്ടുമുട്ടി പണ്ടേ, മാമോദിസ പ്രായം തൊട്ടേ ഉള്ളറിഞ്ഞേ തമ്മിൽ.
അങ്ങനെ വർഗീസിന്റെയും മേരിയുടെയും പ്രണയം പൂത്തുലഞ്ഞു. അങ്ങനെ അവർ പുഴയോരങ്ങളിലും പുൽമേടുകളിലും മരത്തണലിന്റെ അടിയിലുമിരുന്ന് ഹൃദയം കൈമാറി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വർഗീസിനെ തേടി ആ കത്ത് വരുന്നത്. തന്റെ പ്രിയ സഖി മേരി എഴുതിയ കത്ത് വായിച്ച് വർഗീസ് ഞെട്ടി. പ്രണയം വീട്ടിൽ പൊക്കിയ മേരിയുടെ വീട്ടുകാർ MBBS എടുക്കാൻ അവളെ വിദേശത്തേക്ക് അയക്കുന്നു. എങ്ങനെയെങ്കിലും മേരിയുടെ അടുത്തെത്തണം, അതിന് MBBS എടുക്കാൻ വിദേശത്ത് പോകണം. പക്ഷെ എങ്ങനെ? എത്ര ആലോചിച്ചിട്ടും കിട്ടാത്ത വർഗീസിന് അന്ന് ഉത്തരം കിട്ടി. Educate, educate beyond borders.